നമസ്കാരം. ചടയമംഗലം ഗവൺമെന്റ് UP സ്കൂളിന്റെ കമാനം പൊളിച്ചു മാറ്റിയതിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. കോൺഗ്രസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി വി ഒ സാജൻ, മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ, വടക്കതിൽ നാസർ, പുള്ളിപ്പച്ച സലാഹുദ്ദീൻ, വാർഡ് മെമ്പറായ ശ്യാംരാജ്, നിഷ ഷമീർ എന്നിവർ രാവിലെ സ്കൂൾ സന്ദർശിക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സ്കൂൾ കമാനം പഴയതുപോലെ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ സമരത്തിലേക്ക് കോൺഗ്രസ് പോകുമെന്ന് കോൺഗ്രസിന്റെ DCC general secretary V O Sajan Sakshi ടിവിയോട് പറഞ്ഞു.
ചടയമംഗലം ഗവൺമെന്റ് UPSന്റെ കമാനം പൊളിച്ചു മാറ്റുകയുണ്ടായി. നമുക്കറിയാം, MLA ഫണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഏത് ഫണ്ടോ ആയിക്കോട്ടെ, സർക്കാരിന്റെ ധനം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു നിർമ്മാണ പ്രവൃത്തി അത് പൊളിച്ചു മാറ്റണമെങ്കിൽ അതിന് നിയമാനുസരണം സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ സ്കൂളിലെ കോൺട്രാക്ടർ ഏകപക്ഷീയമായി ഈ കമാനം പൊളിച്ചു മാറ്റിയത്. അപ്പോൾ ഗുരുതരമായ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. പൊതുമുതൽ നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് പൊതുമുതൽ നശിപ്പിക്കൽ നിയമപ്രകാരം ആ കോൺട്രാക്ടർക്കെതിരെ കേസെടുക്കണമെന്നാണ് കോൺഗ്രസ് ഇന്ന് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇതിനകത്ത് വിമുഖത കാണിച്ചാൽ, അനാസ്ഥ കാണിച്ചാൽ തീർച്ചയായും ആ മേലധികാരികളുടെ അടുത്തേക്ക് ഞങ്ങൾ പരാതിയുമായി പോയി ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
ഞാൻ ഈ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധിയാണ്. പിന്നെ എന്റെ പേര് നിഷ ഷമീർ. ഞാൻ ലാബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഡ്യൂട്ടിയിൽ നിൽക്കവെയാണ് എന്നെ ഇവിടുന്ന് നമ്മുടെ ഈ ഏരിയയിലുള്ള രണ്ടുമൂന്ന് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതേപോലെ മെമ്പറിന്റെ വാർഡില് ഒരു നമ്മുടെ UP സ്കൂളിന്റെ കമാനം പൊളിക്കുന്നെന്നും പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞത്. അടുത്ത പരാതി അതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചു പറഞ്ഞു. അതും പ്രകാരമാണ് ഞാനിവിടെ വരുന്നത്. വന്ന് നോക്കുമ്പം അതിന്റെ മേളിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കെട്ടിക്കൊടുത്തെന്നാണ് പറയുന്നത്. ആ ഒരു കമാനം ബാക്കിൽ നിൽക്കുന്ന രണ്ടാമത്തെ കമാനം, ആ കമാനമാണ് ആദ്യമേ ഓൾറെഡി ഉണ്ടായിരുന്നത്. ആ കമാനത്തിന്റെ പാതിയോളം മണ്ട പൊളിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അത് പിന്നെ പഞ്ചായത്ത് സോറി PTA president ആണെന്ന് പറഞ്ഞു. അപ്പൊ PTA president അന്നേരം ഇവര് PTA പ്രസിഡന്റിനെ വിളിച്ചിട്ട് PTA president വന്ന്, അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിത് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി മറ്റംഗങ്ങളും അറിഞ്ഞോ എന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞില്ല, പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആളും അറിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞിട്ടില്ല. നമ്മളൊരു സാധാരണ ഈവൻ എന്തൊരു ഇതുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അത് മെമ്പറിന് എന്ത് റൈറ്റ്സ് ഉണ്ട് ചോദിക്കാനായിട്ട്, മെമ്പറിനൊന്നും അറിയണ്ട, അത് നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. അഥവാ ഇൻ കേസ് ഇത് ചെയ്യാനുള്ള പെർമിഷൻ PTA പ്രസിഡന്റിനും HM-നുമാണ് അതിനുള്ള അധികാരമെന്നാണ് ആ PTA president എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്തെങ്കിലും കേസ് കൊടുക്കണമെങ്കിൽ PTA പ്രസിഡന്റിന്റെ പേർക്ക് തന്നെ കേസ് കൊടുക്കുന്നെന്നും പറഞ്ഞിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടാണ് വിട്ടത്. എന്നിട്ട് അന്നത്തേക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഒരാൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞു കൊടുത്തപ്പോ പിന്നെ ഈ PTA president അങ്ങ് താന്ന് സംസാരിക്കാൻ ശ്രമിച്ച് ഞാൻ പിന്നെ അങ്ങ് പോവുകയും ചെയ്തു. ഇതാണ് അന്നുണ്ടായത്. ഞാൻ ഇതേ ചോദിച്ചുള്ളൂ, സ്കൂളിന് ഇത് എന്തിനായാലും നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതുമായിട്ട് ഇങ്ങോട്ട് സംസാരിച്ച് വന്നപ്പോൾ പലരും പറയുന്നത് ഈ സ്കൂളിന്റെ ബാക്ക് സൈഡിൽ മഹാഗണിയോ തേക്കോ, എനിക്ക് അറിയില്ല, ഇതൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല, ഇങ്ങനെ പറയുന്നുണ്ട് തേക്കോ മഹാഗണിയോ ഒക്കെ മിസ്സിംഗ് ആണ് എന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷണം ഉണ്ടാവട്ടെ എന്നുള്ളതേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്താണോ നിയമ നടപടികൾ എങ്ങനെയാണോ അതേപോലെ പോട്ടെ. അതേപോലെ തന്നെ ഞാൻ അവരുടെ അടുത്ത് എടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇതിന്റെ എന്തെങ്കിലും ആവശ്യമായിട്ട് പഞ്ചായത്തിൽ ചെന്നാൽ അതൊന്നും നടക്കത്തില്ല, വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്ത് പോയാലും കാലതാമസം വരും, അതുകൊണ്ട് അവർ സ്വയമേ അങ്ങ് ചെയ്യുകയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു ഫ്രണ്ടിൽ നിൽക്കുന്ന കമാനോ, ആ കമാനം ഓൾറെഡി അത് നമ്മുടെ ഈ കലോത്സവത്തിന്റെ ബാലൻസ് പൈസയിൽ നിന്നാണ് അത് കെട്ടിയിരിക്കുന്നത്. അപ്പം എന്നിട്ട് എന്നെ വേറൊന്നും കൂടെ പറഞ്ഞു, എന്റെ ഹസ്ബൻഡാണ് ഈ കമാനത്തിന് 2 കമാനം ഉള്ളതിന്റെ വീഡിയോ ഇട്ടേന്നും പറഞ്ഞിട്ട് ആ ഒരു ഇഷ്യൂസും അവർ നേരിടുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം മാത്രം. പിന്നെ അതുപോലെ തന്നെ എനിക്കെതിരെ പോസ്റ്റുകൾ ഇടലും കമന്റ് ഇടലും ഒക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഞാൻ അതൊന്നും നെവർ മൈൻഡ് ആക്കിയിരിക്കുകയാണ്. അവർക്ക് അത്രത്തോളേ അവർക്കത് അറിയത്തുള്ളൂ. പക്ഷേ ഞാൻ എന്തായാലും അതിനെതിരെ ഞാൻ ആക്ഷൻ എടുക്കുന്നുണ്ട്. ഞാൻ ജനങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത്. എവിടെ എന്താണ് നല്ല പ്രവൃത്തികൾ നടക്കൂ അതിനോടൊപ്പം ഞാൻ ഉണ്ടാവും. അനീതി എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ സംസാരിക്കും.